ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് എങ്ങനെ ഒരു മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: തക്കാളി, സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, പിന്നെ മഷ്റൂം. ഇപ്പം ഞാനതെല്ലാം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ മഷ്റൂമും നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ മഷ്റൂം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴുകരുത്. അത് കഴുകി കഴിഞ്ഞാൽ മഷ്റൂമിനകത്ത് വെള്ളം കയറും. അതുകൊണ്ടത് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ പാൻ കത്തിച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ട് നമ്മളിപ്പം അതിനകത്തോട്ട് സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിക്കൂട്ടാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളൊന്ന് ഇളക്കി ഒരിടത്തോട്ട് കൂട്ടിയിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. എന്നാലേ അതൊന്ന് നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഇച്ചിരി പച്ചപ്പൊക്കെ കാണും. ഇപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് തുറന്നിട്ട്. അതിനകത്തേക്ക് നമ്മുടെ മെയിൻ തക്കാളിക്കൂട്ടനെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. നല്ലപോലെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മൾ നല്ലപോലെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിക്കനുസരിച്ച് നമുക്കതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ഇട്ടേക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് മുളക് പൊടി ഇടാവുന്നതാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിന്റെ പച്ച മണം മാറുന്ന വരെ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പം നമുക്കിതാ ഈ കളറ് വരുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് വഴറ്റിയതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. കൂടിയ സീനാണ്. അപ്പം നമ്മൾ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം അടിക്ക് പിടിക്കാതിരിക്കാനാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ മിസ്റ്റർ മഷ്റൂം കുട്ടനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഇഷ്യൂ, കറി മസാല ഇട്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. വീണ്ടും അത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിന്റെ എല്ലാ ഭാഗത്തും മസാല നല്ലപോലെ പിടിക്കണം. ഇപ്പം നമ്മളിത് അതിനെ ഇളക്കി നല്ലപോലെ മസാലയൊക്കെ ഓരോ സൈഡിലും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കാം. വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്ത മല്ലിയാണെന്ന് പറയുമെന്ന് വിചാരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. കടയിൽ നിന്ന് മേടിച്ച മല്ലിയില നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വീണ്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മഷ്റൂമിനെ ഇട്ട് ഓടിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം വീണ്ടും അടച്ചു കൊടുക്കാം.
A few moments later.
അപ്പം നമ്മുടെ mushroom roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye bye.